നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് മധുര നാരങ്ങയുടെ തൊലി വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഫേസ് പാക്ക് കേട്ടോ. നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ ഇതേപോലെ എന്താ പാലിൽ കുതിർത്തി ഇട്ടണം. എന്നിട്ട് വേണം അത് അരയ്ക്കാനായിട്ട്. അതാണ് നമ്മളൊരു ഒത്തിരി മെനക്കെട്ടൊരു പണിയെന്ന് പറയാനായിട്ട്. അപ്പോൾ അതിങ്ങനെ കുറച്ച് ഒരു നാരങ്ങയുടെ തൊലി മുഴുവനായിട്ട് എടുക്കുക. ഇവിടെ നമ്മൾ നാരങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുനാരങ്ങയല്ല ഉദ്ദേശിക്കുന്നത്, മധുര നാരങ്ങയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നാരങ്ങ എന്നാണ് കൂടുതൽ പറയുക, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോണതാണ്. അപ്പോൾ തലേദിവസം നമ്മൾ കുതിർത്തിയിടാനായിട്ട് വെക്കുക. അപ്പോൾ അത് കുറച്ച് നാരങ്ങയുടെ മുകളിൽ പാല് നിൽക്കണ രീതിയിൽ, പാല് കാച്ചിയ പാലല്ല, കാച്ചാത്ത പാലാണ് കേട്ടോ. ആ പച്ചപ്പാലിൽ കുതിർത്തിയിടുക. എന്നിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസം അതെടുത്തിട്ടൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ഇവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അരയ്ക്കണ നേരമൊന്നും വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്, അല്ലാണ്ട് തന്നെ വീഡിയോ ലെങ്ത്ത് പോകണമെന്നുള്ള കംപ്ലൈൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടാണ് നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പാക്ക് നമ്മൾ മുഖത്ത് ഇടാൻ പോണത്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുപ്പാട് ഒരു സ്ക്രബിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടമാണ് നമ്മൾ സ്ക്രബിങ് ചെയ്യേണ്ടത്. ഡെയിലി ഡെയിലി സ്ക്രബിങ് കൊടുക്കാൻ പാടില്ല, അത് സ്കിന്നിന് വളരെയധികം ദോഷം ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനത് പറഞ്ഞു പോയത് നമ്മൾ തലേദിവസം ഒരു സ്ക്രബിങ് കൂടെ ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും എടുത്ത് കാണിക്കായിരുന്നു. ഇതിപ്പോൾ എല്ലാതും എൻ്റെ മുഖത്ത് തന്നെയല്ലേ ഇട്ട് ഞാൻ കാണിച്ചു തരണത്. അപ്പോൾ നമ്മുടെ സ്കിന്നും ഒന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് നമ്മളിതിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് മുഖത്തേക്ക് ഇത് ശരിക്കും നമുക്ക് കയ്യുമ്മലേക്കും കാലുമ്മലേക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി പാക്കാണ് കേട്ടോ. കഴുത്തിലേക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതാണ്. മൊത്തം ബോഡി വൈറ്റനിങ് ചെയ്യണ പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഞാൻ ഇപ്പോൾ മുഖത്തേക്ക് മാത്രമായിട്ട് കാണിക്കണുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു ഇതാ ഇത്രയ്ക്ക്, ഇത് വലിയ ടീസ്പൂണാണ്, ഇത്രയ്ക്ക് എടുത്തിട്ട് മുഖത്തേക്ക് മാത്രമേ ഉള്ളൂ. കഴുത്തിലേക്കാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കണം. ഇനിയിപ്പോൾ നമ്മളിത് ആക്കി വെച്ചു, ബാക്കി വന്നാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഡെയിലി നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു നാരങ്ങയുടെ തൊലി കംപ്ലീറ്റ് അരച്ചതാണ്, ഒരു വലിയ നാരങ്ങയുടെ തൊലി കംപ്ലീറ്റ് അരച്ചതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇച്ചിരി അരിപ്പൊടിയാണ് കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു കുഞ്ഞു ടീസ്പൂൺ അരിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ഒരു രണ്ട് മൂന്ന് തുള്ളി തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറുതേനാണ്.
ഒരു മൂന്ന് തുള്ളിയൊക്കെ മതിയാവും കേട്ടോ. ഈ വലിയ നാരങ്ങ അരച്ചലിക്കാണെങ്കിൽ ഒരു ടീസ്പൂൺ നല്ല പോലെ എടുക്കണം. അതിലോട്ട് നമ്മൾ അത്രയ്ക്ക് തന്നെ രണ്ട് മൂന്ന് തുള്ളി റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഒറ്റ ദിവസം നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഡെയിലി നമ്മൾ ഈ ഒരു മുഖത്ത് ഈ ഒരു പാക്ക് ഇടുമ്പോൾ കിടുവാണ് കേട്ടോ. ചില കാര്യങ്ങൾ നമ്മൾ ഡെയിലി നമ്മൾ മുഖത്തേക്ക് ഇടാന്ന് പറയുമല്ലോ, അപ്പോൾ അതേപോലെ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ അരിപ്പൊടി നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ്. തേൻ മോയ്സ്ചറൈസാണ്. നമ്മൾ റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തെ ഈർപ്പം ജലാംശം നിലനിർത്തി കൊണ്ടുപോകാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാതും നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ഇതൊന്ന് വലിയണം ഒരു സമയം നമ്മൾ മുഖത്തിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കഴുകി കളയാം കേട്ടോ. സിമ്പിൾ പാക്കാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നാരങ്ങയുടെ സീസണാണ്. പിന്നെ നാരങ്ങ ഉണക്കി തൊലി ഉണക്കി പൊടിച്ചിട്ട് ചെയ്യണവരൊക്കെ ഉണ്ട്. അതിന് ഭേദം നമുക്ക് ഇത്തിരി പച്ചപ്പാൽ കിട്ടുകയാണെങ്കിൽ, പാക്കറ്റ് പാലല്ല പച്ചപ്പാൽ കിട്ടുകയാണെങ്കിൽ നമ്മളിത് മുഖത്തിട്ട് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. മുഖത്ത് പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇവിടെ വരെ വരുമ്പോഴാണ് പൊട്ടെടുത്തില്ലല്ലോ എന്ന് ആലോചിക്കും. അപ്പോൾ കുളിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മളിത് മൊത്തം നമ്മളെ ബോഡി തേച്ച് കുളിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല കിഡ് റിസൾട്ടായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിങ്ങനെ ആയാലും പേടിക്കണ്ട, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർവായിട്ട് പോകും. ഒരു ചെറിയൊരു മസാജ് കൂടി കൊടുക്കുമ്പോൾ ഇത് നല്ല സെറ്റപ്പായിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് പോകും കേട്ടോ. നമ്മളെല്ലാ പാക്കുകളും നമ്മളിങ്ങനെ മുഖത്തിട്ട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിശ്വാസമാവണല്ലോ. നമ്മളിങ്ങനെ ചുമ്മാ ഇരുന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ ചുമ്മാ പറഞ്ഞു പോണതല്ല. നമ്മളെല്ലാതും നാച്ചുറലായിട്ടുള്ള എല്ലാ പാക്കുകളും നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ എടുത്തത് എന്തായാലും നമ്മൾ മുഖത്ത് കംപ്ലീറ്റ് എടുത്ത് തേക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതേപോലെ റൗണ്ടിലാണ് നമ്മുടെ കവളത്തൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്.
ഇങ്ങനെ പിടിച്ചിട്ടില്ല എന്ന് തോന്നും, പക്ഷേ നമുക്കിതിൽ സ്കിന്നിലോട്ട് അബ്സോർവ് ആയിട്ടുണ്ട്. ചില കാര്യങ്ങൾ ചിലവർക്ക് അലർജിയാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ആദ്യമായിട്ട് നമ്മളിതൊക്കെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ കയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് പോലെ നടത്തുക, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഇട്ടിട്ട് ചൊറിച്ചിലോ നീറ്റിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. ചിലവർക്ക് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആകുമ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ആദ്യമായിട്ടൊക്കെ നമ്മളിപ്പോൾ ചിലതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പാക്കുകളൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്ത് ഇതെൻ്റെ വീട്ടിലുണ്ടല്ലോ എന്ന് ഞാൻ ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചാൽ ആദ്യം തന്നെ ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുഖത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു പാക്ക്. ഇതൊരു ഇരുപത് മിനിറ്റ് ശേഷം നമുക്ക് കഴുകിയിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. ഇതാ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം ഞാൻ കഴുകിട്ടോ മുഖം. ഒരു ചെറിയൊരു തിളക്കമൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വലിയ തിളക്കമെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു തിളക്കമൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഗ്ലേസിംഗ് ഒക്കെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കണോണ്ട് നിങ്ങൾക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് നിന്ന് നോക്കിയപ്പോൾ നല്ല മാറ്റമുണ്ടെന്ന് പിള്ളേർ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പാക്കുകളും നമ്മളിവിടെ കാണുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ സ്കിന്നിനും പറ്റില്ല. അപ്പോൾ ചിലത് ചെറുതായിട്ടൊരു നീറ്റിലൊക്കെ ഉണ്ടാവും. ഇത് പിന്നെ പ്രത്യേകിച്ച് നാരങ്ങയുടെ തൊലിയാണ്. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ആണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കഴുത്തിൻ്റെ ഈ ഭാഗത്തോ എവിടെയെങ്കിലും അല്ലെങ്കിൽ കയ്യിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. നാച്ചുറൽ പാക്കാണ്, വേറെ ദോഷങ്ങളൊന്നുമില്ല. അപ്പം ഇപ്പോൾ കിട്ടണ ഒരു സാധനം ആയതുകൊണ്ടേ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാക്ക് ഇട്ടാലും ഞാൻ മോയ്സ്ചറൈസ് ഇടാനായിട്ട് പറയുന്നുണ്ട്, അത് നിർബന്ധമാണ് കേട്ടോ. ഇപ്പം ഇതില്ലെങ്കിൽ നമുക്ക് അലോവേരയുടെ ജെല്ല് അത് കയ്യിൽ തേച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിവിടെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കണ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മളിവിടെ നമ്മൾ മുഖത്തേക്ക് മാത്രമാണ് ആക്കാറ്, അത് നമ്മൾ ചുണ്ടുമെന്ന് തേച്ച് പോകാറില്ലല്ലോ. അപ്പം നമുക്ക് നല്ലൊരു ലിപ് ബാം ഉണ്ട്. ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടാം. നല്ലൊരു ലിപ് ബാമാണ്, എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിൽ ടിൻറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കുമ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖ സ്കിന്നിന് നമ്മൾ മുഖത്തൊക്കെ നമ്മൾ സൺസ്ക്രീൻ തേച്ച് പോണ പോലെ തന്നെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ.
ശരിക്കും ഇനി പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടേണ്ട കാര്യമില്ല. നല്ലൊരു കളർ തന്നെയാണ്. അതായത് നമ്മുടെ ചെറിയ റെഡില്ലേ, ആ ഒരു കളർ തന്നെ കേട്ടോ. ശരിക്കും നമുക്ക് ഈ ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. ഇതുമ്മ വില ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. നമുക്കിപ്പോൾ ഓഫറിൽ നമുക്ക് ഈ വിലയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഇപ്പോൾ കാറ്റുകാലമാണ്. അപ്പോൾ നമ്മൾ ചുണ്ടിന് ഭയങ്കര വലിച്ചിലുള്ളത്, ഇല്ല എത്ര ഇല്ല എന്ന് പറഞ്ഞാലും വലിച്ചിലുള്ള ടൈമാണ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ ബാഗിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിന് ഒരു വലിച്ചിലും ഉണ്ടാവില്ല, നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യാം. ലിപ്സ്റ്റിക്ക് ഇടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ലിപ് ബാമും ലിപ്സ്റ്റിക്കും നമുക്ക് ഒരേ രീതിയിലേക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ലോങ് വീഡിയോ കാണുന്നവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് പ്രോഡക്റ്റ് നമ്മളവിടെ ടാഗ് ചെയ്ത് വെക്കാം. അപ്പോൾ മേടിക്കേണ്ടവർ മേടിക്കുക. നൂറ്റി ചില്ലാൻ രൂപയല്ലേ ഉള്ളൂ, കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. കാണുമ്പോൾ തന്നെ കണ്ട നല്ല കളറാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അടുത്തൊരു ഗുഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.